ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല.
നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പി വി അൻവർ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ക്ഷീണം മറയ്ക്കാനാണ് സർക്കാർ സൂംബ ഡാൻസ് വിവാദം കൊണ്ടുവന്നത്. നിലമ്പൂർ ഇലക്ഷൻ ജനം മറന്നിരിക്കുന്നു. ഏതു കുട്ടികൾക്കാണ് മാനസിക സമ്മർദ്ദമുള്ളതെന്നും മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് ക്ഷാമമാണ് കുട്ടികളെ സമ്മർദ്ദത്തിലാക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. ആരുടെ വാതിലിലും മുട്ടാനോ തുറക്കാനോ തൽക്കാലത്തേക്കില്ല. സ്വന്തം നിലപാടുമായി മുന്നോട്ടു പോകും.
ഇപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിൻ്റെയും മനോഗതം അതാണ്. അപ്പം അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. അതെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണല്ലോ. ബഹു എന്താ പറയുക, സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവനായാണ്, അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഇരുപത്തഞ്ച് ശതമാനമേ പൊളിറ്റിക്സ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത്, രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം? നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകൾ, ഇപ്പൊ ഈ പറയുന്ന റെസിഡന്റ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും.
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്, അതൊക്കെ വിട്ടേക്ക്. ഇവിടെ എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പിണറായിസം നിയമസഭയാ, ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം, അതൊരു ഓപ്പണായിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത്. സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അടവ് നയം സ്വീകരിക്കുമെന്നും പിണറായിസവും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായും ഒരു ബന്ധവുമില്ലെന്നും റവാഡ ചന്ദ്രശേഖർ വിഷയത്തിലും പി വി അൻവറിന്റെ പ്രതികരണമുണ്ടായിരുന്നു. കാട്ടുകള്ളൻ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ അവസാന നിമിഷം വരെ പിണറായി വിജയൻ ശ്രമിച്ചതാണെന്നും രക്ഷയില്ലാത്തതുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖരനെ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സജീവമാകാനാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച മഞ്ചേരിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ചേരുമെന്നും പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. Channel ten Nilambur.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.